ശ്രീ ടി ജെ ജോസഫ്, ഈ കേസിലെ ഒന്നാം പ്രതി സവാദ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നു കണ്ണൂർ മട്ടന്നൂരിൽ. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പതിമൂന്ന് വർഷം ഒളിവിലായിരുന്ന ഒരു പ്രതി നമ്മുടെ നാട്ടിൽ കസ്റ്റഡിയിലാവുന്നു എന്നുള്ളത് ഒരു പൗരനെന്ന നിലയിൽ എനിക്ക് അഭിമാനാർഹമായ സംഗതിയാണ്. ഒരു ഇര എന്ന നിലയിൽ എനിക്ക് പ്രത്യേകിച്ച് അതിൽ കൗതുകമൊന്നുമില്ല. കാരണം ഈ ഒന്നാം പ്രതി എന്ന് പറയുമ്പോൾ മുഖ്യപ്രതി അതൊക്കെ നമ്മുടെ പിന്നെ പിന്നെ കേസ് ഡയറിയിലാണ് അങ്ങനെ വരുന്നത്. കേസിന്റെ പിന്നെ പിന്നെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിച്ച ആളെന്ന നിലയിലാണ് മുഖ്യപ്രതി ഒന്നാം പ്രതി എന്നൊക്കെ സവാദിനെ നമ്മൾ കാണുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ച് മുഖ്യപ്രതികൾ ഈ ആക്രമണത്തിന് തീരുമാനം എടുക്കുന്ന എടുത്തവരാണ്. അവരുടെ തീരുമാനം അനുസരിച്ച് അവരുടെ ആജ്ഞ അനുസരിച്ച് വർത്തിച്ച ആളുകൾ മാത്രമാണ് ഈ പറയുന്ന ഈ പറയുന്ന സവാദ് ഉൾപ്പെടെയുള്ള ആളുകൾ. ഏറ്റവും കൂടുതൽ മുറിപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു എന്നേ ഉള്ളൂ. ശരിക്കും അദ്ദേഹം ഒരു ആയുധം മാത്രമാണ്. ശരിയായിട്ടുള്ള കേസിലെ മുഖ്യപ്രതികൾ എന്ന് പറയുന്നത് ഈ തീരുമാനമെടുത്തവര്, ഇങ്ങനെയുള്ള ആക്രമണത്തിന് വേണ്ടിയിട്ട് ഇവരെ അയച്ചവരാണ്. അപ്പോൾ അവരൊന്നും ഈ കേസിന്റെ പ്രത്യക്ഷത്തിൽ വരുന്നില്ല, അവരൊക്കെ ഇപ്പോഴും കാണാമറിയത്താണ്. അപ്പോൾ ഇതിലെ ഒരു ആയുധമായിട്ട് വർത്തിച്ച ആളെന്ന നിലയിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ഒന്നാം പ്രതിയെ കാണുന്നുള്ളൂ. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ ഒരു പൗരെന്ന നിലയിൽ എനിക്ക് പിന്നെ ഒരു കൗതുകമുണ്ട്. ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയും അതുപോലെയുള്ള കാര്യങ്ങളെയൊക്കെ ബഹുമാനിക്കുന്ന ഒരു പൗരെന്ന നിലയിൽ പതിമൂന്ന് വർഷക്കാലം ഒളിവിലായിരുന്ന ഒരാൾ പിടിയിലാവുമ്പോൾ അത് നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തിന്റെ ഒക്കെ നിയമ സംവിധാനത്തിന്റെയൊക്കെ ഒരു നന്മയായിട്ട് അംഗീകാരമായിട്ട് അതിൻ്റെയൊക്കെ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് മാത്രമേ എനിക്ക് ഇക്കാര്യത്തിലുള്ളൂ.
ശ്രീ ജോസഫ് സാർ, താങ്കൾ ഒരു അധ്യാപകനായിരുന്നയാളാണ്. എനിക്ക് തോന്നുന്നു ഈ സവാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് മുപ്പത്തിയെട്ട് വയസ്സാണ് ഇപ്പോഴത്തെ പ്രായം. അങ്ങനെയാണെങ്കിൽ ഈ കൃത്യം നടക്കുന്ന സമയത്ത് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നിരിക്കണം സവാദിന്റെ പ്രായം. ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാണ്, ഇതിന് ആസൂത്രണം ചെയ്തവരാണ്, ഇതിന് നിർദ്ദേശം നൽകിയവരാണ് യഥാർത്ഥ പ്രതികൾ എന്ന് താങ്കൾ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴും വേദനിപ്പിച്ചയാൾ, മുറിവേൽപ്പിച്ചയാൾ എന്ന നിലയിൽ സവാദ് ഈ കേസിലെ ഒന്നാം പ്രതിയാണ്. അധ്യാപകൻ എന്ന നിലയിൽ കൂടി താങ്കൾ ഈ മുപ്പത്തിയെട്ട് വയസ്സുകാരൻ ഇപ്പോൾ പിടിയിലാകുമ്പോൾ എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്? താങ്കളുടെ ഒരു മനസ്സ് ഏത് രീതിയിലാണ്?
അതിപ്പം ഈ തൂക്കിക്കൊല്ലുന്ന ആരാച്ചാരന്മാരോട് ഈ പ്രതികൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് വൈരാഗ്യം വെച്ച് പുലർത്തേണ്ടെന്ന കാര്യമില്ലല്ലോ. അപ്പം അവര് ആ ഒരു കൃത്യം നിർവഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ നമ്മുടെ നിയമ സംവിധാനത്തിൽ ആരാച്ചാരന്മാർ കൊലയാളികളൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് ഈ പറയുന്ന ആ ആരുടെയൊക്കെ ഒരു വിധി അനുസരിച്ച് നിർദ്ദേശം അനുസരിച്ച് വന്ന് ഈ കൃത്യം നിർവഹിച്ചു എന്ന് മാത്രമേ ഈ പറയുന്ന ഒന്നാം പ്രതിയെക്കുറിച്ച് സവാദിനെ കുറിച്ച് ഞാൻ കരുതുന്നുള്ളൂ. അദ്ദേഹം എന്നെ കൂടുതൽ മുറിവേൽപ്പിച്ചു എന്ന് പറയുന്നത് കാര്യമില്ല. അത് മുറിവേൽപ്പിച്ചത് ആയുധം ആണല്ലോ, മഴുവാണല്ലോ, വാക്ക് വാക്ക് തേക്കുകയാണല്ലോ. അതിനോട് എനിക്ക് ഒരു ഉള്ള എന്ത് മനോഭാവമാണ് ഉള്ളത്, അത് തന്നെയാണ് ഈ പറയുന്ന എന്നെ വെട്ടിയവരോട്, എനിക്കെതിരെ ആയുധം പ്രയോഗിച്ചവരോട് ഉള്ളത്. അപ്പം അതുകൊണ്ട് മുറിവേൽപ്പിച്ചു എന്നുള്ളതിൽ എന്നുള്ളത് കൊണ്ട് ഈ പ്രതികളോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു വിരോധവുമില്ല. അതിനേക്കാൾ കൂടുതൽ എനിക്ക് വിരോധമുള്ളത്, എനിക്ക് പിന്നെ സങ്കടമുള്ളത്, ഇതിനൊക്കെ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുകയും ഇവരെ അതിന് അയക്കുകയും ചെയ്തിട്ടുള്ള ആ ക്രിമിനൽ ക്രിമിനൽ ബുദ്ധികളോടാണ്.
ആ, ജോസഫ് സാർ, ഈ ഒരു കൃത്യം, ഒരു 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 ക്രിമിനൽ ആക്ട്, ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അതിൽ പ്രതിയാക്കപ്പെട്ടയാൾ ഇനി അൻപത് വർഷം കഴിഞ്ഞാലും നൂറ് വർഷം കഴിഞ്ഞാലും അയാൾ പ്രതി തന്നെയാണ്. അയാൾ പിടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അയാൾ പ്രതി തന്നെയായി തുടരുന്ന സാഹചര്യമാണ്. പക്ഷേ ഇരയാക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് ആ ഒരു മാനസിക പരിവർത്തനം എന്നതുണ്ടാകുമോ? ഇപ്പൊ താങ്കളുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഈ സംഭവം നടന്ന ഉടനെ ഈ ഇതിൽ ഇട- ഇതിൽ ഉൾപ്പെട്ട ആളുകളോടുള്ള ഒരു മനോഭാവവും ഈ വർഷങ്ങൾക്കിപ്പുറം, പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം ആ സംഭവത്തിൽ ഒന്നാം പ്രതിയെ ഒരാൾ പിടിയിലാവുകയും ചെയ്യുമ്പോൾ അതിനകത്ത് മാനസിക പരിവർത്തനം എന്നത് താങ്കൾക്ക് സംഭവിച്ചിട്ടുണ്ടോ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അന്നും ഇന്നും ഈ കാര്യത്തിലുള്ള നിലപാട് വ്യത്യാസമൊന്നുമല്ല, വ്യത്യാസപ്പെട്ടതൊന്നുമല്ല. അന്നും ആശുപത്രി കിടക്കയിൽ മൂന്നാം നാൾ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞത് എനിക്ക് അവരോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, അവരോട് ഞാൻ ക്ഷമിച്ചു എന്നൊക്കെയാണ്. അപ്പോൾ അത് അങ്ങനെ പറയുന്നത് ഇവരോടുള്ള ഒരു അനുഭാവം കൊണ്ടാണ്, അവര് അല്ല യഥാർത്ഥ കുറ്റക്കാര് എന്നുള്ളത് കൊണ്ടാണ്. അവര് ഒരു പിന്നെ കയ്യാളുകൾ മാത്രമാണ്, ആജ്ഞാനുവർത്തികൾ മാത്രമാണ്, ആയുധങ്ങൾ മാത്രമാണെന്നുള്ള തിരിച്ചറിവ് അന്നേ എനിക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും എനിക്കുള്ളത്. അതുകൊണ്ടാണ് അന്നും ഇന്നും ഞാനിങ്ങനെ സംസാരിക്കുന്നത്.
ജോസഫ് സാർ, ഇപ്പോൾ ഈ ഒന്നാം പ്രതി പിടിയിലായിരിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് താങ്കൾ ഇതിന്റെ നിയമവഴിയിൽ ആലോചിക്കുമ്പോൾ ഇനി എന്താണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത് ഈ കേസിൽ?
എന്നെ സംബന്ധിച്ചും പിന്നെ ഒരു ബാധ്യത ഇവിടെ ഉണ്ടാവുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് പിന്നെ ഇദ്ദേഹത്തെ ഇനി പിന്നെ കോടതിയിൽ വിചാരണയുടെ സമയത്ത് എനിക്ക് പോയി സാക്ഷി പറയേണ്ടി വരും. എനിക്ക് ഒരു പൗരനെന്ന നിലയിൽ അതിലൊന്നും ഒഴിഞ്ഞു നിൽക്കാൻ ആവതില്ല. ഇതിനു മുമ്പ് രണ്ട് തവണ കോടതിയിൽ പോയി എനിക്ക് സാക്ഷി പറയേണ്ടി വന്നിട്ടുണ്ട്. ഇത് മൂന്നാം ഘട്ട വിചാരണ വരുമ്പോൾ ഈ സവാദിനെ വിചാരണ ചെയ്യുമ്പോഴും എനിക്ക് സാക്ഷിയായിട്ട് പോകണം. അതൊരു ബാധ്യതയാണ്. എന്നാലും ആ ബാധ്യത ഒരു പൗരനെന്ന നിലയിൽ എനിക്ക് നിർവഹിക്കാതിരിക്കാനാവില്ല, അത്രമാത്രം.
ഈ താങ്കളൊരു ആ, തികഞ്ഞ ദൈവവിശ്വാസിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ ജോസഫ് സാർ?
ദൈവവിശ്വാസി ആയിരുന്നു. അതിലെനിക്ക് അല്പം മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു സ്വതന്ത്ര ചിന്തകനായിട്ട് രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ താങ്കൾ ആ നിലയ്ക്ക് ഒരു ദൈവവിശ്വാസിയല്ല അല്ലേ?
അല്ലല്ല,
ആ ഒരു അപ്പോൾ ഈ ഈ ഈ സംഭവങ്ങളാണോ താങ്കളെ ആ വിശ്വാസത്തിൽ നിന്ന് അകറ്റിയത്?
അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്കന്ന് അമ്പത്തിരണ്ട് വയസ്സായിരുന്നു ഉണ്ടായിരുന്നു. ഇപ്പോൾ പതിമൂന്ന് വർഷം കൂടെ കഴിഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ പ്രായം കൂടി, എൻ്റെ ചിന്തകൾ പിന്നെ മാറി. അങ്ങനെ ചിന്തകൾ കൊണ്ടും വായന കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും ഞാൻ വളർന്നതുകൊണ്ടാണ്, ഞാൻ കുറേ കൂടി മാറി മാറുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു മനോഭാവത്തിലെത്തി നിൽക്കുന്നത്.
ശരി ജോസഫ്
അല്ലാതെ ആ സംഭവമൊന്നുമല്ല, അതുപോലെയുള്ള ധാരാളം ജീവിതാനുഭവങ്ങൾ, ധാരാളം ആശയങ്ങൾ, അറിവുകൾ, അനുഭവങ്ങളെല്ലാം കൂടി എന്നെ ഇങ്ങനെ മാറ്റിയെന്നേ ഉള്ളൂ.
അല്ല, സാധാരണ ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം താങ്കൾ തെറ്റിദ്ധരിക്കരുത്. സാധാരണ നിലയിൽ നമ്മൾ ഒരു ഒരു പ്രായം കൂടുമ്പോൾ അല്ലെങ്കിൽ വാർദ്ധക്യത്തോട് അടുക്കുമ്പോഴാണല്ലോ നമ്മൾ കൂടുതൽ ഒരു അരക്ഷിതത്വം അനുഭവിക്കുകയും ഈ ഈ പറയുന്ന ദൈവത്തിലൊക്കെ ആശ്രയം തേടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയം എന്ന് പറയുന്നത്. പക്ഷെ താങ്കളെ ജീവിതത്തിൽ മറിച്ചാണ് സംഭവിച്ചത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അതിങ്ങനെ പ്രായം കൂടുമ്പോൾ ഇങ്ങനെ മനോബലം കുറഞ്ഞു പോകും ആളുകൾക്ക്. അതുകൊണ്ട് വിശ്വാസികളായിരുന്നവരുടെ വിശ്വാസം അല്പം കുറേ തീക്ഷ്ണമാകാനും തീവ്രമാകാനൊക്കെ സാധ്യതയുണ്ട്. എന്നെ സംബന്ധിച്ചും എനിക്ക് മനോബലത്തിന് നാളിതുവരെ കുറവില്ല എന്ന് മാത്രമല്ല, പിന്നെ എൻ്റെ മനോബലം കുഴപ്പമില്ലാതെ തുടരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയായിട്ട് ഇതിനെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്.
ശരി ജോസഫ് സാർ, ഒരു കാര്യം കൂടി. ഈ പതിമൂന്ന് വർഷം ഇപ്പോൾ താങ്കൾ പറഞ്ഞു, ഈ സംഭവം നടന്ന് മൂന്നാം ദിവസവും താങ്കൾ പറഞ്ഞത് ഈ കൃത്യം നിർവഹിച്ചവരോട് ക്ഷമിക്കാം, കാരണം അത് അവർ ഉപകരണങ്ങൾ മാത്രമാണെന്നുള്ളതാണ്. സവാദിനോടുമുള്ള മനോഭാവം അങ്ങനെ തന്നെയാണോ ഇപ്പോൾ? അതായത് പൊറുക്കപ്പെടേണ്ടുന്ന ഒരു തെറ്റേ അവർ ചെയ്തിട്ടുള്ളൂ എന്നാണോ?
അതെ, എന്നെ സംബന്ധിച്ചോളം എൻ്റെ മനസ്സിൽ അവർ വെറും പിന്നെ ആയുധങ്ങളാണ്, ഉപകരണങ്ങളാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് അവർ പ്രതികളാണ്, അവർ ചിലപ്പോൾ ശിക്ഷിക്കപ്പെടും. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ കൂടുതൽ അഭിപ്രായം പറയുന്നില്ല. പിന്നെ എന്നെ സംബന്ധിച്ചും അവരോട് ഈ പറയുന്ന എന്നെ ഉപദ്രവിച്ച ഈ ഈ സവാദ് ഉൾപ്പെടെയുള്ളവരോട് മനസ്സിൽ അല്പം പോലും പക വെക്കാത്ത ആളാണ് ഞാൻ.
ജോസഫ് സാർ, ഒരു സാങ്കല്പിക ചോദ്യമാണ്. സവാദുമായി നേരിട്ട് കാണാനാണ് ഒരു അവസരമെങ്കിൽ താങ്കൾ സവാദിനോട് എന്തു ചോദിക്കും?
അങ്ങനെ ഉള്ളൊരു സാങ്കല്പിക ചോദ്യത്തിന് ഈ ഇങ്ങനെ പിന്നെ ഒരു സാങ്കല്പികമായിട്ടുള്ളൊരു ഉത്തരം ഈ മാധ്യമത്തിലൂടെ പറയാൻ എനിക്ക് താല്പര്യമില്ല.
ശരി, വളരെയധികം നന്ദി ജോസഫ് സാർ താങ്കൾ ഈ സമയത്ത് പ്രതികരിച്ചതിന്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ന്യൂമാൻ കോളേജിൽ അധ്യാപകനായിരുന്ന ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദ് പിടിയിലാകുന്നത്. പിടികിട്ടാപ്പുള്ളിയായി മാറിയിരുന്ന സവാദിനെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം എൻ ഐ എ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുന്നത് കണ്ണൂരിലെ മട്ടന്നൂരിൽ വെച്ചാണ്. രാജ്യം വിട്ടുവെന്നും വിദേശത്താണെന്നും ഒളിവിലാണെന്നും ഇനി സവാദിനെ പിടികൂടുക അസാധ്യമാണെന്നുമൊക്കെയുള്ള നിഗമനങ്ങളിലേക്ക് കടക്കുന്നു അന്വേഷണ ഏജൻസികൾ എന്ന സൂചനകൾ വരുന്ന ഘട്ടത്തിലാണ് സവാദ് പിടിയിലാകുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം കോളിളക്കം സൃഷ്ടിച്ച് ഏറ്റവും വിവാദമുണ്ടാക്കിയ മതനിന്ദ ആരോപിക്കപ്പെട്ട ന്യൂമാൻ കോളേജിലെ അധ്യാപകൻ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ പ്രധാന പ്രതി, ഒന്നാം പ്രതി മുപ്പത്തിയെട്ട് വയസ്സുകാരനായ സവാദ് കണ്ണൂരിലെ മട്ടന്നൂരിൽ പിടിയിലായിരിക്കുന്നു. എൻ ഐ എയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു. എൻ ഐ എയുടെ ഓഫീസിലേക്ക് സവാദിനെ ഉച്ചയോടുകൂടി കൊണ്ടുവരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസ്, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട മറ്റു പുതിയ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. ഏതായാലും ഒന്നാം പ്രതി സവാദ് പിടിയിലാകുമ്പോൾ ടി ജെ ജോസഫ് സാർ പറഞ്ഞത് ആ ആ സവാദിനോട് താൻ അന്ന് അവരൊക്കെ ഉപകരണങ്ങൾ മാത്രമാണ്, ഈ ഇതിന് നിർദ്ദേശം കൊടുത്തവർ, ഈ ആക്രമണത്തിന് നിർദ്ദേശം കൊടുത്തവർ, ഇതിന് ഒത്താശ ചെയ്തവർ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ, ഇതിന് ആസൂത്രണം ചെയ്തവരാണ് യഥാർത്ഥ കുറ്റക്കാർ. പക്ഷേ നിർഭാഗ്യവശാൽ അവരൊന്നും ഈ കേസിലെ പ്രതികളാക്കപ്പെടില്ല, അവരൊന്നും ഈ കേസിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണത്തിൽ വരില്ല. കൃത്യം നിർവഹിച്ചയാൾ എന്ന നിലയിൽ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളുടെ മാർഗം രീതി അനുസരിച്ച് ഇതിലെ പ്രതികളാകുകയുള്ളൂ, അവരാണ് ശിക്ഷിക്കപ്പെടാൻ പോകുന്നത് എന്നതാണ് ടി ജെ ജോസഫ് പറഞ്ഞത്. മാത്രമല്ല, ഇനി ഒരിക്കൽ കൂടി സാക്ഷി പറയാൻ പോകേണ്ട സാഹചര്യം തനിക്കുണ്ട്, പക്ഷെ അത് ഒരു പൗരൻ എന്ന നിലയിൽ തൻ്റെ ഉത്തരവാദിത്വവും ബാധ്യതയുമാണ് എന്നുകൂടി ശ്രീ ടി ജെ ജോസഫ് അല്പം മുൻപ് സംസാരിച്ചപ്പോൾ പറഞ്ഞു. ശ്രീകാന്ത് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി ഇപ്പോൾ മറ്റു വിശദാംശങ്ങളുമായി നമുക്കൊപ്പം തുടരുന്നുണ്ട്. Srikanth, T J Joseph sir പറഞ്ഞത് ശ്രീകാന്ത് കേട്ടല്ലോ. അന്നും ഈ സംഭവം നടന്ന മൂന്നാം ദിവസവും സവാദിനോട് ക്ഷമിക്കാം, അല്ലെങ്കിൽ ഈ കൃത്യം നിർവഹിച്ചവരോട് ക്ഷമിക്കാം, പക്ഷേ ഇതിൽ ഉത്തരവാദികളായവർ, ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചവർ, ഇതിന് ആസൂത്രണം നൽകിയവരോട് ക്ഷമിക്കാൻ കഴിയില്ല എന്നതായിരുന്നു അന്നും ഇന്നും തൻ്റെ നിലപാടെന്നാണ്. സവാദ് അറസ്റ്റിലായിരിക്കുന്നു ഏതായാലും പതിമൂന്ന് വർഷത്തിന് ശേഷം. മറ്റ് പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ശ്രീകാന്ത് നൽകാനുള്ളത്? എപ്പോഴാണ് എൻ ഐ എയുടെ ഓഫീസിലേക്ക്, കൊച്ചിയിലേക്ക് സവാദിനെ കൊണ്ടുവരിക? അത്തരത്തിലുള്ള മറ്റ് വിശദാംശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
വൈകുന്നേരത്തോടു കൂടി ഇയാളെ കൊച്ചിയിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് എൻ ഐ എ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ശേഷം നാളെ ആയിരിക്കും കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത് എന്നും എൻ ഐ എ സംഘം വ്യക്തമാക്കുന്നുണ്ട്. മട്ടന്നൂരിൽ ഇയാൾ പിടിയിലായി എന്ന വിവരം മാത്രമേ ഇപ്പോൾ എൻ ഐ എ സംഘം പുറത്തേക്ക് വിടുന്നുള്ളൂ. അല്പസമയത്തിനകം ഇതിന്റെ അപ്ഡേഷൻസ് എന്തായാലും കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പിടിയിലാകുന്ന പ്രതിയിൽ നിന്നും ഇയാൾ എവിടെയൊക്കെയായിരുന്നു, ആരാണ് ഇയാളെ ഒളിവിൽ പാർപ്പിച്ചത്, ആരൊക്കെയാണ് ഇയാളെ സഹായിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ കൂടി പുറത്തു വരാനുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കപ്പെടും എന്നുള്ള കാര്യവും ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാം. ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഈ സവാദിനെ ഇനി കൊണ്ടുവന്നതിന് ശേഷം സവാദിന്റെ വിചാരണയും ശിക്ഷാ നടപടികളിലും ഒക്കെ കടക്കണം. ഈ മഴു ഇയാൾ കൊണ്ടുപോയിരുന്നു, അത് അയാൾ ഉപേക്ഷിച്ച് അതൊരുപക്ഷെ നശിച്ച് പോയിട്ടുണ്ടാകണം. അപ്പോൾ ഈ റിക്കവറി നടപടി എന്ന് പറയുന്നത് കുറച്ച് കടുപ്പമേറിയ കാര്യമാകും. എന്തായാലും ഈ പ്രതിയെ കണ്ടെത്താൻ എൻ ഐ എക്ക് സാധിക്കുമെങ്കിൽ അത്തരം നടപടികൾ പൂർത്തിയാക്കാനും ശാസ്ത്രീയമായ തെളിവുകളുടെ ബലത്തിൽ ആ പ്രതിക്ക് ശിക്ഷ വാങ്ങി നൽകാനും ഒരുപക്ഷെ ഏജൻസിക്ക് സാധിക്കും എന്ന് കരുതുകയും ചെയ്യാം. മട്ടന്നൂരിൽ ഇയാൾ ആരുടെ അടുത്താണ് നിന്നിരുന്നത്, എവിടെ നിന്നാണ് പിടിയിലായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനകം നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും.
ശരി, പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കൈവെട്ട് ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനായിരുന്ന ടി ജെ ജോസഫിന്റെ കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദ് എൻ ഐ എയുടെ പിടിയിലായിരിക്കുന്നു. സവാദ് കസ്റ്റഡിയിലായിരിക്കുന്നത് കണ്ണൂരിലെ മട്ടന്നൂരിലായിരുന്നു. മട്ടന്നൂരിൽ വെച്ചാണ് സവാദിനെ എൻ ഐ എയുടെ ഓഫീസിലേക്ക് കൊച്ചിയിലേക്ക് കൊണ്ടുവരും വൈകുന്നേരത്തോടു കൂടി എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. മുപ്പത്തിയെട്ട് വയസ്സാണ് സവാദിന്. സവാദ് രാജ്യം വിട്ടുവെന്നും ഇനി സവാദിനെ കണ്ടെത്താനുള്ള സാഹചര്യം സാധ്യതകൾ വിരളമാണ് എന്നുമൊക്കെയുള്ള നിഗമനങ്ങളിലേക്ക് അന്വേഷണ ഏജൻസികൾ കടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സവാദ് പിടിയിലായിരിക്കുന്നത്. സവാദിനെ പിടികൂടുന്നവർക്ക് പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പിടികിട്ടാപ്പുള്ളിയായിരുന്ന സവാദ് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം എൻ ഐ എയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു, എൻ ഐ എയുടെ പിടിയിലായിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാർത്തയും വിവരങ്ങളും ശ്രീകാന്ത് ഞങ്ങളുടെ പ്രതിനിധിയാണ് നൽകിയത്. ടി ജെ ജോസഫ് അന്ന് ഈ കൈവെട്ട് കേസിൽ ഇരയാക്കപ്പെട്ട ടി ജെ ജോസഫ് അല്പം മുൻപ് ട്വന്റി ഫോറിനോട് പ്രതികരിക്കുകയും ചെയ്തു.